എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിരന്തരമായി ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ലൂണ അടുത്ത സീസണിൽ തുടരുമോ എന്നുള്ളൊരു കാര്യം. കാരണം അദ്ദേഹം മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം പറഞ്ഞ ചില കാര്യങ്ങൾ കാരണമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിരന്തരമായി ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണവും. എന്തായാലും നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിലും വന്ന് ധാരാളം പേർ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. എന്തായാലും ലൂണയുടെ കാര്യം നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണ അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സ് തുടരുമോ എന്നതാണ് ഇപ്പോൾ ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ലൂണ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ലൂണ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇതുപോലൊരു സീസണിന് ശേഷം ഇനി ബ്ലാസ്റ്റേഴ്സ് തുടരണമെന്നത് ഒന്നുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ ചില വിദേശ താരങ്ങളെ പുറത്താക്കാൻ നിലവിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നാൽ ആ വിദേശ താരങ്ങളുടെ ലിസ്റ്റിൽ ഞാനും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പുറത്തു പോയേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എന്താണോ തീരുമാനിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് ലൂണ മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം വ്യക്തമാക്കിയത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എന്ത് തീരുമാനിക്കുന്നു അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങളെന്നാണ് ലൂണ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് ഇപ്പോൾ ലൂണയെ നിലനിർത്താൻ തന്നെ തീരുമാനമുണ്ടെന്നുള്ള അപ്ഡേറ്റുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എന്ത് തീരുമാനിക്കുന്നു അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങളെന്നാണ് ലൂണ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലൂണ ഇവിടെ തുടരാൻ തന്നെയാണ് സാധ്യതകൾ നമ്മൾ നിലവിൽ കാണേണ്ടത്. എന്തായാലും I F T news media പറഞ്ഞ പ്രകാരം ലൂണ ക്ലബ്ബ് വിട്ട് പോകുമെന്നാണ്. അതവിടെ നിൽക്കട്ടെ, മികച്ച സോഴ്സുകളിൽ നിന്നും ഇങ്ങനൊരു അപ്ഡേറ്റ് വന്നിട്ടില്ല. മാർക്കസ് മുർഗലാവയോ അല്ലെങ്കിൽ ആശിഷ് നേഗിയോ ഒന്നും ഈ വാർത്ത പങ്കുവച്ചിട്ടില്ല. നയൻറ്റീൻ സ്റ്റോപ്പേജ് അടക്കമുള്ള മാധ്യമങ്ങളൊന്നും ഈ വാർത്ത നിലവിൽ പങ്കുവച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ലൂണ തുടരുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. ഇനിയും രണ്ട് സീസണുകളിൽ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഇവിടെ തുടരും എന്ന് തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. എന്തായാലും ലൂണ തുടരാൻ തന്നെയാണ് നിലവിൽ നമ്മൾ സാധ്യതകൾ കാണേണ്ടത്.